ലോകത്ത് മുഴുവൻ യുദ്ധങ്ങളും സമരങ്ങളും അക്രമങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ അക്രമങ്ങളും സമരങ്ങളും യുദ്ധങ്ങളും കാരണം നമ്മുടെ പല രാജ്യങ്ങളുടെയും സാമ്പത്തിക സ്ഥിതിയും വളർച്ചയും വളരെ ദുരന്തത്തിൽ ആവുകയാണ്. എന്നിട്ടും പല രാജ്യങ്ങളും ഇന്നും എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ യുദ്ധങ്ങളും സമരങ്ങളും മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നതെന്ന് വ്യക്തമാകുന്നില്ല. ഒന്നുമറിയാത്ത നിരവധി ജീവനുകൾ പൊലിയുന്നു എന്നല്ലാതെ ഈ യുദ്ധങ്ങളിലൂടെ ഒന്നും സംഭവിക്കുന്നില്ല. സുഡാനിലെ അർദ്ധസൈനിക വിഭാഗം നടത്തിയ ആക്രമണത്തിൽ സ്ത്രീകളും കുട്ടികളും അടക്കം 85 പേർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ട് ചെയ്തു. ഒരു ഗ്രാമത്തെ ആകെ കൊള്ളയടിച്ചും കത്തിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. കഴിഞ്ഞ 18 മാസമായി സുഡാനിൽ തുടരുന്ന അരാജകത്വത്തിന്റെ ഏറ്റവും ഒടുവിലത്തെ ഇരകളാണ് 85 മനുഷ്യർ. ഇതിനു ശേഷവും സുഡാനിൽ കൊലവിളികൾ ഉയരുകയാണ്. ജൂലൈ അവസാനം സെന്നാർ പ്രവിശ്യയിലെ ഗൽഗാനിൽ ആക്രമണം തുടങ്ങി. കഴിഞ്ഞ ആഴ്ച RSF പോരാളികൾ സ്ത്രീകളെയും പെൺകുട്ടികളെയും തട്ടിക്കൊണ്ടുപോയി ലൈംഗികമായി പീഡിപ്പിക്കാൻ ശ്രമിച്ചു. ഈ ശ്രമങ്ങളെ ചെറുത്തതിനെ തുടർന്ന് ഗ്രാമത്തിലെ നിരായുധരായ നിവാസികൾക്ക് നേരെ വെടിയുതിർത്തതായി സുഡാൻ വിദേശകാര്യ മന്ത്രാലയം ഒരു പ്രസ്താവനയിൽ അറിയിച്ചു. 150-ലധികം ഗ്രാമീണർക്ക് പരിക്കേറ്റതായും റിപ്പോർട്ടിൽ പറയുന്നു. കഴിഞ്ഞയാഴ്ച ഏപ്രിൽ മുതൽ ആരംഭിച്ച യുദ്ധം സൈന്യവും സംഘവും തമ്മിലുള്ള പിരിമുറുക്കം തലസ്ഥാനമായ ഖർത്തൂമിലും മറ്റിടങ്ങളിലും തുറന്ന പോരാട്ടത്തിലേക്ക് പൊട്ടിപ്പുറപ്പെട്ടപ്പോൾ മുതൽ രാജ്യത്തുടനീളം കൂട്ടക്കൊലകളും ബലാത്സംഗങ്ങളും മറ്റു ഗുരുതരമായ ലംഘനങ്ങളും എന്നിവയ്ക്ക് കാരണമായെന്ന് RSFനെതിരെ ആരോപിക്കപ്പെടുന്നു. ഒരു കൂട്ടം RSF പോരാളികളുടെ ആക്രമണത്തെ ഗ്രാമവാസികൾ ചെറുത്തുനിന്നു. അതിനുശേഷം വലിയ ആക്രമണമാണ് അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. സംഘം പിൻവാങ്ങി. എന്നാൽ ഓട്ടോമാറ്റിക് റൈഫിളുകളും കനത്ത ആയുധങ്ങളുമായി ഡസൻ കണക്കിന് പിക്കപ്പ് ട്രക്കുകളിലാക്കി നൂറുകണക്കിന് RSF പോരാളികൾ തിരിച്ചെത്തിയതായി തൊഴിലാളികളും മറ്റു താമസക്കാരും പറഞ്ഞു. വെള്ളിയാഴ്ച വരെ മെഡിക്കൽ സെന്ററിൽ 24 മണിക്കൂറും സ്ത്രീകളും പ്രായപൂർത്തിയാകാത്തവരും ഉൾപ്പെടെ കുറഞ്ഞത് 80 മൃതദേഹമെങ്കിലും ലഭിച്ചിട്ടുണ്ടെന്ന് തന്റെ സുരക്ഷയെക്കുറിച്ചുള്ള ഭയം കാരണം അജ്ഞാതാവസ്ഥയിൽ സംസാരിച്ച തൊഴിലാളി മാധ്യമങ്ങളെ അറിയിച്ചു. 2 പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഡാർഫറിൽ നടന്ന വംശഹത്യയുടെയും യുദ്ധക്കുറ്റങ്ങളുടെയും പര്യായമായി മാറിയ അറബ് മിലീഷ്യകളുടെ പേരുപയോഗിച്ച് വളർന്നു വന്ന RSF Arab മിലീഷ്യകളുടെ പേരുപയോഗിച്ചാണ് അവർ തെരുവിലിറങ്ങുന്നത്. 350 കിലോമീറ്റർ അകലെ സിന്നാറിന്റെ പ്രവിശ്യ തലസ്ഥാനമായ സിംഗയെ RSF ആക്രമിച്ചു. അവർ നഗരത്തിലെ പ്രധാന മാർക്കറ്റ് കൊള്ളയടിക്കുകയും അതിന്റെ പ്രധാന ആശുപത്രി കൈവശപ്പെടുത്തുകയും ആയിരക്കണക്കിന് ആളുകളെ പലായനം ചെയ്യാൻ നിർബന്ധിക്കുകയും ചെയ്തു. സൈന്യവും RSFും തമ്മിലുള്ള സമാധാന ചർച്ചകൾ പുനരാരംഭിക്കാനുള്ള ശ്രമങ്ങൾക്ക് അമേരിക്ക നേതൃത്വം നൽകുന്നതിനിടെയാണ് ഏറ്റവും പുതിയ ആക്രമണം. സൈന്യം ബഹിഷ്കരിച്ച ചർച്ചകൾ കഴിഞ്ഞയാഴ്ച സ്വിറ്റ്സർലൻഡിൽ നിന്നും ആരംഭിച്ചു. Saudi Arabia, Egypt, United Arab Emirates, African Union, UN എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള നയതന്ത്ര പ്രതിനിധികൾ ചർച്ചയിൽ പങ്കെടുത്തു. RSF ജനീവയിലേക്ക് ഒരു പ്രതിനിധി സംഘത്തെ അയച്ചെങ്കിലും യോഗങ്ങളിൽ പങ്കെടുത്തില്ല. ഡസൻ കണക്കിന് ആളുകളെ കൊല്ലുകയും കൗണ്ടിയെ പട്ടിണിയുടെ വക്കിലേക്ക് തള്ളിവിടുകയും ചെയ്ത വിനാശകരമായ സംഘർഷം പരിഹരിക്കാനുള്ള ഏറ്റവും പുതിയ അന്താരാഷ്ട്ര ശ്രമമായിരുന്നു ചർച്ചകൾ.
ഡാർഫറിന്റെ പടിഞ്ഞാറൻ മേഖലയിലെ കുടിയൊഴിപ്പിക്കപ്പെട്ട ആളുകൾക്കായി ഒരു വിശാലമായ ക്യാമ്പിൽ കഴിഞ്ഞ മാസം ഇതിനകം ക്ഷാമം സ്ഥിരീകരിച്ചിരുന്നു. UNന്റെ അന്താരാഷ്ട്ര അവകാശ ഗ്രൂപ്പുകളുടെയും അഭിപ്രായത്തിൽ യുദ്ധക്കുറ്റങ്ങൾക്കും മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യങ്ങൾക്കും തുല്യമായ കൂട്ടബലാത്സംഗവും വംശീയ പ്രേരിതവുമായ കൊലപാതകങ്ങളുടെയും ഉൾപ്പെടെയുള്ള അതിക്രമങ്ങളാൽ സംഘർഷം അടയാളപ്പെടുത്തിയിരിക്കുന്നു. സുഡാനിലെ യുദ്ധം ലോകത്തിലെ ഏറ്റവും വലിയ സ്ഥാനചലന പ്രതിസന്ധിയും സൃഷ്ടിച്ചു. ഇന്റർനാഷണൽ ഓർഗനൈസേഷൻ ഫോർ മൈഗ്രേഷൻ പറയുന്നതനുസരിച്ച് പോരാട്ടം ആരംഭിച്ചതിനു ശേഷം 10.7 ദശലക്ഷത്തിലധികം വരുന്ന ആളുകൾ അവരുടെ വീടുകൾ ഉപേക്ഷിച്ച് പലായനം ചെയ്യാൻ നിർബന്ധിതരായി. ഇവരിൽ 2 ദശലക്ഷത്തിലധികം പേർ അയൽ രാജ്യങ്ങളിലേക്ക് പലായനം ചെയ്തിട്ടുമുണ്ട്. അതേസമയം മറ്റ് രാജ്യമായ ഹിസ്ബുള്ള ഇസ്രായേലിന് നേരെയുള്ള റോക്കറ്റ് ആക്രമണം നടത്തിയതിനു ശേഷം മിഡിൽ ഈസ്റ്റിൽ യുദ്ധഭീതി വർദ്ധിച്ചു വരികയാണ്. ഇസ്രായേലിൽ ആക്രമണത്തിൽ ഒരു മുതിർന്ന ഹിസ്ബുള്ള കമാൻഡർ കൊല്ലപ്പെടുകയും ഹമാസിന്റെ ഉന്നത നേതാവ് ഇസ്മായിൽ ഹനിയെ വധിക്കുകയും ചെയ്തതിന് പിന്നാലെയാണ് റോക്കറ്റ് ആക്രമണം. ഈ ആഴ്ച ആദ്യം ടെഹ്റാനിന്റെ ഹമാസിന്റെ രാഷ്ട്രീയ മേധാവി ഇസ്മായിൽ ഹനിയെ കൊലപ്പെടുത്തിയതിനെ കുറിച്ചുള്ള മറുപടിയായി ഇറാനും സഖ്യകക്ഷികളും പ്രത്യാക്രമണവുമായി എത്തിയതോടെ മിഡിൽ ഈസ്റ്റിലെ പിരിമുറുക്കം വർദ്ധിച്ചു. ഇസ്രായേലിന് നേരെ ഡസൻ കണക്കിന് റോക്കറ്റുകൾ വിക്ഷേപിച്ചതായി ഹിസ്ബുള്ള ശനിയാഴ്ച പറഞ്ഞു. പ്രാദേശിക യുദ്ധഭീതിക്കിടെ ഇസ്രായേലിനെ ആക്രമിക്കുമെന്ന ഭീഷണിക്കിടെ US president Joe Biden ഇറാന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഹമാസിനെ പോലെ ഇറാന്റെ പിന്തുണയുള്ള ഹിസ്ബുള്ളയും ഇസ്രായേലിലെ മോഷബെയ്റ്റി ഹില്ലിൽ നടത്തിയ റോക്കറ്റ് ആക്രമണത്തിൽ സാധാരണക്കാർക്ക് പരിക്കേറ്റതായും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ലെബനനിലെ കേഫാർ കേലയിലും ദേർ സിരിയാനിലും ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിനുള്ള പ്രതികാര ആക്രമണമാണിതെന്നും ബെയ്റൂട്ടിലെ ഇസ്രായേൽ ആക്രമണത്തിന് ശേഷം ഹിസ്ബുള്ളയിൽ നിന്നുള്ള മുതിർന്ന സൈനിക കമാൻഡർ ഹുവാദ് ഷുക്കൂർ കൊല്ലപ്പെട്ടതായും റിപ്പോർട്ടിൽ പറയുന്നു. തിങ്കളാഴ്ചയോടെ തന്നെ ഇറാൻ ഇസ്രായേലിനെ ആക്രമിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നതായി 3 US Israel ഉദ്യോഗസ്ഥർ പറഞ്ഞു. മലയാളി വിദ്യാർത്ഥികൾ അടക്കം പഠിക്കാൻ പല രാജ്യങ്ങളിൽ നിന്നും എത്തിയിട്ടുള്ള UKയിൽ അക്രമാസക്തമായ കലാപം രൂക്ഷമായതോടെ രാജ്യത്തുടനീളമുള്ള നിരവധി കടകൾ തീവ്ര വലതുപക്ഷ തീവ്രവാദികൾ കൊള്ളയടിക്കുകയും കത്തിക്കുകയും നശിപ്പിക്കുകയും ചെയ്തു. ചർമ്മത്തിന്റെ നിറം നോക്കി ആളുകളെ ലക്ഷ്യമിട്ടിട്ടുള്ള അക്രമാസക്തരായ കലാപകാരികൾക്ക് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ ശക്തമായ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഒരു ദശാബ്ദത്തിനിടെ രാജ്യത്തിലെ ഏറ്റവും കടുത്ത അശാന്തി എന്ന് വിളിക്കപ്പെടുന്ന കലാപം ഈ ആഴ്ച ആദ്യം സൗത്ത് പോർട്ടിൽ 3 പെൺകുട്ടികൾ കൊല്ലപ്പെട്ടു. കുത്തേറ്റ സംഭവത്തെക്കുറിച്ചുള്ള തെറ്റായ വിവരത്തെ തുടർന്ന് പൊട്ടിപ്പുറപ്പെട്ട കുടിയേറ്റ വിരുദ്ധ വികാരങ്ങളിൽ നിന്നും ഉടലെടുത്തതാണ്. തീവ്ര വലതുപക്ഷ പ്രതിഷേധക്കാരുടെ ഒരു വലിയ സംഘം പലരും ബ്രിട്ടീഷ് പതാകകളിൽ പൊതിഞ്ഞ് ദേശീയവാദ മുദ്രാവാക്യങ്ങൾ മുഴക്കി. റോദർഹാമിലെ ഹോളിഡേ ഇൻ എക്സ്പ്രസ് ഹോട്ടലിന്റെ മുന്നിൽ നിന്നും അവിടെ ഗണ്യമായ എണ്ണം അഭയാർത്ഥികൾ താമസിക്കുന്നു. കുറച്ചു സമയത്തിന് ശേഷം അവർ പോലീസിന് നേരെ പ്രൊജക്ടൈലുകൾ എറിയാൻ തുടങ്ങി. ജനാലകൾ തകർത്തു. രാജ്യത്തുടനീളം അശാന്തി പടർന്നുകൊണ്ടിരിക്കുകയാണ്. ലോകോത്തര രാജ്യങ്ങളിലെ അക്രമം ശക്തമാകുമ്പോൾ നമ്മുടെ രാജ്യത്തും ഇത്തരത്തിലുള്ള അക്രമങ്ങൾക്ക് കുറവൊന്നുമില്ല.
രാജ്യത്തെ പലയിടങ്ങളിലും ഇത്തരത്തിലുള്ള അല്ലെങ്കിൽ ഇതുപോലെയുള്ള അക്രമങ്ങൾ ശക്തമാകുന്നുണ്ട്. കഴിഞ്ഞ ദിവസം വിദ്യാർത്ഥികൾ തമ്മിലുള്ള തർക്കത്തിനിടെ സർക്കാർ സ്കൂളിൽ 10ാം ക്ലാസ്സുകാരൻ മറ്റൊരു വിദ്യാർത്ഥിയെ കുത്തിയതിനെ തുടർന്ന് രാജസ്ഥാനിലെ ഉദയ്പൂരിൽ വർഗീയ സംഘർഷം ഉടലെടുത്തിരിക്കുകയാണ്. ഉദയ്പൂരിലെ എല്ലാ സർക്കാർ സ്കൂളുകളും സ്വകാര്യ സ്കൂളുകളും അടച്ചിട്ടു. 24 മണിക്കൂർ ഇന്റർനെറ്റ് വിലക്കി. കുത്തിയതിനെ തുടർന്ന് ഹിന്ദു സംഘടനകൾ സംഘടിപ്പിച്ച പ്രതിഷേധമാണ് കലാപത്തിലെത്തിയത്. വാഹനങ്ങൾക്ക് തീയിട്ടും കല്ലെറിഞ്ഞും സ്ഥിതിഗതികൾ വളരെ രൂക്ഷമായിരുന്നു. കുട്ടി സുരക്ഷിതനാണെങ്കിലും ഉദയ്പൂർ സമാധാനപരമായിട്ടില്ല. ഇത്തരത്തിലുള്ള ചെറിയ അക്രമങ്ങൾ കലാപങ്ങളും നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ലോകരാജ്യങ്ങൾ തമ്മിലുള്ള അക്രമവും യുദ്ധങ്ങളും കലാപങ്ങളും ചെറിയ ഗ്രാമങ്ങളിൽ നടക്കുന്ന യുദ്ധങ്ങളും കലാപങ്ങളും എല്ലാത്തിലും പൊലിയുന്നത് സാധാരണക്കാരായ ആളുകളുടെ ജീവൻ മാത്രമാണ്. വലിയ നാശനഷ്ടങ്ങൾ സംഭവിക്കുമ്പോഴും ഒന്നും അറിയാതെ പാവങ്ങളുടെ ജീവൻ നശിക്കുമ്പോഴും നമ്മൾ നമ്മുടെ സഹോദരങ്ങളെ എന്തിനാണ് കൊല്ലുന്നത് എന്ന് നമ്മൾ ആലോചിക്കണം. യുദ്ധങ്ങളും ഭിന്നിപ്പുകളും അവസാനിപ്പിക്കാം, ഒന്നിച്ചു നിൽക്കാം, നല്ലൊരു നാളേക്കായി, വരുന്ന തലമുറകൾക്കായി.